എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ പാവത്തിനെ ആ ആശുപത്രിയിലെ എല്ലാവരും കൂടി ചേർന്ന് കൊന്നു. എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിൽ ആരും നിങ്ങളുടെ പെറ്റിനെ കൊണ്ട് പോവരുതേ എന്നാണ് സംവിധായകനായ Nadhirsha പറഞ്ഞിരിക്കുന്നത്. നല്ല ആരോഗ്യവാനായ ഞങ്ങളെ കാറ്റിനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോയതിൻ്റെ പേരിൽ ഒന്നും അറിയാത്ത കുറെ ബംഗാളികളുടെ ഒപ്പം മലയാളികളുമുണ്ട് കയ്യിൽ കൊടുത്ത് കൊന്നുകളഞ്ഞ ദുഷ്ടന്മാരുള്ള ഈ ഹോസ്പിറ്റലിൽ ദയവ് ചെയ്ത് നിങ്ങളാരും നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റുമായി ചെന്ന് അബദ്ധം സംഭവിക്കരുത്. ഇവിടെയുള്ളവർക്കൊരു തേങ്ങയും അറിയില്ല. ഒരു വിവരവുമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഡോക്ടർമാരെന്ന് പറഞ്ഞിരിക്കുന്ന വൃത്തികെട്ടവന്മാരുടെ കയ്യിൽ നിങ്ങളുടെ പെറ്റ്സിനെ നൽകരുതേ പ്ലീസ് എന്നാണ് Nadhirsha പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ കേസ് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നു. എറണാകുളം പെറ്റ് ഹോസ്പിറ്റൽ എന്നാണ് ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ പേര്. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ പെറ്റിനെ വിശ്വാസമില്ലാത്തവരുടെ കയ്യിൽ ഏൽപ്പിക്കാതിരിക്കുക. മാത്രമല്ല കൃത്യമായിട്ടവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിഷമങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. കാരണം പലർക്കും യാതൊരുവിധ വർക്ക് എത്തിക്സും ഇല്ല. പൈസ ഉണ്ടാക്കുക എന്ന മാത്രം ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ പെറ്റിനെ സ്നേഹിക്കാത്തവർ പെറ്റ് ഷോപ്സോ അല്ലെങ്കിൽ പെറ്റ് ഹോസ്പിറ്റലൊക്കെ നടത്തിയാൽ അവിടേക്ക് നമ്മുടെ പെറ്റുമായി പോകാതിരിക്കുക.